എന്തുകൊണ്ട് ഇന്നിങ്ങനെ ഒരു മീറ്റിങ്ങിന്റെ ആവശ്യം എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം പിന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അനൗൺസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഓൾറെഡി ഈ മീറ്റിംഗിൽ ഇരിക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും കമ്പനിയിൽ നിന്ന് തന്നെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ അത് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ മീറ്റിംഗിന്റെ ഉദ്ദേശം. അതിന്റെ പേര് team development fund. Team develop ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫണ്ട് എന്നാണ് അതിന്റെ പേര്. അതെന്താണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഇൻകം കണ്ടീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ മോളിന്ന് പറയാം, എൻ ഡി എസ് സി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അതായത് നാഷണൽ ടീം കോർഡിനേറ്റർ റാങ്കിൽ നിൽക്കുന്ന എല്ലാ ലീഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എൻ ഡി സി എന്ന് പറഞ്ഞാൽ അത് ഇപ്പം ഇന്ന് ഏത് റാങ്കാണെന്നാണ് നോക്കുന്നത്. ഇന്ന് എൻ ഡി സി നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം അമ്പത്തിരണ്ട് ആഴ്ചയുണ്ട്. ആ അമ്പത്തിരണ്ട് ആഴ്ചയിൽ നാൽപ്പത്തി അഞ്ച് ആഴ്ചയെങ്കിലും ചുരുങ്ങിയത് ഏഴായിരത്തി അഞ്ഞൂറ്, അത് വീട്ടിൽ ഒരു പണി എടുത്തില്ലേലും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു എൻ ഡി സിക്ക് ഇൻകം കിട്ടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം മിനിമം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇൻകം വെച്ച് അമ്പത്തിരണ്ട് ആഴ്ചയിൽ നാൽപ്പത്തഞ്ച് ആഴ്ചയെങ്കിലും വാങ്ങുന്ന ഒരു എൻ ഡി സിക്ക് ഈ അമ്പത്തിരണ്ട് ആഴ്ച കൊണ്ട് അയാൾ മൊത്തം സെയിൽസ് ടേൺ ഓവർ ബോണസായി വാങ്ങുന്ന ഇൻകം എത്രയാണോ, എസ് ടി ബി ആയിട്ട് അമ്പത്തിരണ്ട് ആഴ്ച കൊണ്ട് അയാൾക്ക് എത്ര രൂപ ഇൻകം കിട്ടുമോ ആ കിട്ടുന്നതിന്റെ പത്ത് ശതമാനവും കൂടി വൺ ടൈം റിവാർഡായിട്ട് ഒറ്റ പ്രാവശ്യമായിട്ട് My Lifestyle company അയച്ചു കൊടുക്കുക. അതായത് ഇപ്പോൾ ഒരു വ്യക്തി അനിരുദ്ധ് എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പൊ എൻ ഡി സി ആണെങ്കിൽ അടുത്ത അമ്പത്തിരണ്ട് ആഴ്ച കൊണ്ട് അനിരുദ്ധ് മൊത്തം കിട്ടുന്ന ഇൻകം ഇരുപത് ലക്ഷം കിട്ടിയാൽ അതിൽ നാൽപ്പത്തഞ്ച് ആഴ്ചയെങ്കിലും മിനിമം ഏഴായിരത്തി അഞ്ഞൂറ് വേണമെന്നേ ഉള്ളൂ. ഇരുപത് ലക്ഷം രൂപ അനിരുദ്ധിന് അടുത്ത അമ്പത്തിരണ്ട് ആഴ്ച കൊണ്ട് കിട്ടിയാൽ ആ ഇരുപത് ലക്ഷത്തിന്റെ പത്ത് ശതമാനമായ രണ്ട് ലക്ഷം രൂപ വൺ ടൈം റിവാർഡായിട്ട് അല്ലെങ്കിൽ വൺ ടൈം എന്താ പറയണ്ടേ ഡെവലപ്മെന്റ് ഫണ്ടായിട്ട് അനിരുദ്ധിന് അയച്ചു കൊടുക്കുകയാണ്. വീണ്ടും അടുത്ത അമ്പത്തിരണ്ട് വർഷത്തിനിടയ്ക്ക് സോറി അമ്പത്തിരണ്ട് ആഴ്ചക്കിടയ്ക്ക് എത്ര വോളിയം വരുന്നു, അപ്പോൾ ഏത് റാങ്ക് ആണോ അതനുസരിച്ചായിരിക്കും കമ്മീഷൻ വരിക. ഇതാണ് ഒന്നാമത് എൻ ഡി സിക്ക്. ഇനി എൻ ഡി സിയുടെ കാര്യം നമുക്കറിയണ്ട, എൻ ഡി സിമാർ എണ്ണത്തിൽ കുറവല്ലേ ഉള്ളൂ സാർ, കൂടുതലുള്ളത് R T C Z T C ഒക്കെ അല്ലേ? അങ്ങനെയെങ്കിൽ ആർ ടി സിക്ക് എന്താണ് അവസ്ഥ? ആർ ടി സിയെ സംബന്ധിച്ച് അമ്പത്തിരണ്ട് ആഴ്ചയിൽ സത്യത്തിൽ നാൽപ്പത്തഞ്ചാഴ്ച വേണമെന്നില്ല, മുപ്പതാഴ്ച വെറും അയ്യായിരം രൂപ ഇൻകം വാങ്ങുന്ന ഒരു ആർ ടി സി ആണ് നിങ്ങളെങ്കിൽ കൂടിയും നിങ്ങൾക്ക് കിട്ടുക പത്ത് ശതമാനമല്ല, മുപ്പതാഴ്ച കൊണ്ട് ടോട്ടൽ ഒരു ആർ ടി സി എത്ര ഇൻകം, മുപ്പതാഴ്ചയല്ല അമ്പത്തിരണ്ട് ആഴ്ച കൊണ്ട് എത്ര ഇൻകം ഒരു ആർ ടി സി വാങ്ങുന്നോ അതിന്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് ആർ ടി സിക്ക് കൊടുക്കുക. എക്സാമ്പിൾ, ഇപ്പോൾ ആർ ടി സി ആയിട്ടുള്ള ഞാൻ അടുത്ത ഒരു വർഷം കൊണ്ട് ഒരു പതിനഞ്ച് ലക്ഷം രൂപ അല്ലെ ഇരുപത് ലക്ഷം രൂപ ഞാൻ ഉണ്ടാക്കിയെന്ന് വെച്ചു. ഞങ്ങളൊക്കെ അങ്ങനെ കയറി വന്ന ആൾക്കാരാട്ടോ, അതുകൊണ്ട് പറയുന്നതിൽ പിന്നെ അതിശയോക്തി ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ആർ ടി സിന്നൊക്കെ എട്ട് മാസം കൊണ്ടൊക്കെ എൻ ഡി സിയിലോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ആർ ടി സിന്ന് എട്ട് മാസം കൊണ്ട് അല്ലെ ഒരു കൊല്ലം എടുത്തു, ഒരു കൊല്ലം കൊണ്ട് എൻ ഡി സി ആവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപ ഇൻകം കിട്ടിയെന്ന് വെക്കുക. ആ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വൺ ടൈം റിവാർഡായിട്ട് ഒരു ആർ ടി സിക്ക് കിട്ടുക.
ചെറിയ പൈസയല്ല, വലിയ പൈസയാണ്. വൺ ടൈം റിവാർഡായിട്ട്. കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ മാറ്റി വെക്കാതെ കമ്പനി നമുക്ക് വേണ്ടി ഒന്നും കുറയ്ക്കാതെ ഒരു ചിട്ടിയിൽ അടയ്ക്കുന്ന പോലെ വർഷത്തിൽ അടയ്ക്കുകയും ആ പൈസ ഒരുമിച്ച് നമുക്ക് തരികയും ചെയ്യുന്ന അവസരം. ഇനി എസ് ടി സിയുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, എസ് ടി സിയെ സംബന്ധിച്ചിടത്തോളം സെയിം അമ്പത്തിരണ്ട് ആഴ്ചയിൽ മുപ്പത് ആഴ്ചയെങ്കിലും മിനിമം വരുമാനം വേണം. ആ മിനിമം വരുമാനം മൂവായിരം വെച്ച് വാങ്ങിയാൽ മതി. ആ ആൾക്കും അമ്പത്തിരണ്ട് ആഴ്ച കൊണ്ട് മൊത്തം എത്ര കിട്ടിയോ അതിന്റെ ഇരുപത്തഞ്ച് ശതമാനം ഇൻകം കിട്ടും എസ് ടി സിക്ക്. എക്സാമ്പിൾ, ഒരു എസ് ടി സി ഒരു വർഷം കൊണ്ട് പത്ത് ലക്ഷം രൂപ ഇൻകം കിട്ടിയാൽ രണ്ടര ലക്ഷം രൂപ എസ് ടി സിക്ക് എവിടെയും തൊടാണ്ട് കമ്പനി അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് അതിന്റെ ടി ഡി എസും എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അയച്ചു തരും. ഇനി ലാസ്റ്റ് ഇസഡ് ടി സിയുടെ അവസ്ഥ എന്താണ്? ഒരു ഇസഡ് ടി സിയെ സംബന്ധിച്ചിടത്തോളം സെയിം മിനിമം രണ്ടായിരം രൂപ ആഴ്ച വരുമാനം വാങ്ങിക്കുക, അങ്ങനെ മുപ്പതാഴ്ചയെങ്കിലും വർഷത്തിൽ വാങ്ങിക്കുക. ടോട്ടൽ അമ്പത്തിരണ്ട് ആഴ്ച കൊണ്ട് കിട്ടുന്ന ഇൻകത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം ഇസഡ് ടി സിക്കും അയച്ചു തരികയാണ്. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വരുമാനവും കൂടാതെ വരുന്ന ഇൻകം ഇത്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഞാൻ ഇന്ന് ഇസഡ് ടി സി ആണ്, എനിക്ക് രണ്ടായിരം രൂപ വെച്ചാണ് മിനിമം ഒരാഴ്ച വേണ്ടത്, അങ്ങനെ മുപ്പതാഴ്ച വാങ്ങിയാൽ മതി. ഇനി ഈ ഞാൻ മൂന്ന് മാസം കൊണ്ട് എസ് ടി സി ആയെന്ന് വെക്കുക. അപ്പോൾ മിനിമം രണ്ടായിരം രൂപ എന്നുള്ളത് ന്യായമായും മൂവായിരം രൂപ വീക്കിലി വാങ്ങേണ്ടതാണ്. കാര്യം എസ് ടി സിക്ക് മൂവായിരം ടാർഗറ്റ് അല്ലേ. പക്ഷേ ഇന്നത്തെ അപ്ഡേഷനിൽ, ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങൾ എടുത്തതിൽ നിന്നും വ്യത്യസ്തമായി ഇന്നത്തെ അപ്ഡേഷനിൽ വന്ന ഏറ്റവും വലിയ മറ്റൊരു സന്തോഷ വാർത്ത രണ്ടായിരം തന്നെ മതി എന്നാണ്. അതായത് ഇസഡ് ടി സി ഒരാൾ തുടങ്ങിയാൽ ഇയാൾ ഒരു വർഷം കൊണ്ട് ഏത് റാങ്ക് ആയാലും ഇസഡ് ടി സിക്ക് വേണ്ട മിനിമം ആഴ്ച വരുമാനം വാങ്ങിയാൽ മതി. പക്ഷേ ആ റാങ്ക് വരെ എത്തിയപ്പോൾ മൊത്തം കിട്ടിയ എസ് ടി ബി എത്രയാണോ അതിന്റെ ഇരുപത്തഞ്ച് ശതമാനം അയാൾക്ക് കിട്ടുകയും ചെയ്യും. സത്യത്തിൽ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സാധനം പിന്നെ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. ഞാൻ വിചാരിച്ചു വല്ല അമ്പതിനായിരമോ ഇരുപത്തയ്യായിരമോ കമ്പനി വൺ ടൈം റിവാർഡായിട്ട് കൊടുക്കും എന്നാ വിചാരിച്ചത്. ഇത് വാരിക്കോരി കൊടുക്കുകയാണ്. ഈ മാറ്റം സത്യത്തിൽ അത്യാഗ്രഹികളായ ആൾക്കാരെ പോലും മോട്ടിവേറ്റ് ചെയ്യുന്നൊരു മാറ്റമാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മൾ വാങ്ങുന്നതനുസരിച്ചാണ്. ഇനി അമ്പത്തിരണ്ട് ആഴ്ചയിൽ മുപ്പതാഴ്ച എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു അറുപത് ശതമാനം നാൽപ്പത് ശതമാനം ആഴ്ച ഇൻകം ഇല്ലെങ്കിൽ പോലും കിട്ടും എന്നുള്ള കാര്യം പറയുന്നത്. ഇനി കുറച്ചും കൂടെ ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ചും കൂടെ വലിയ സ്വപ്നങ്ങളുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, കുറേയും കൂടെ സിസ്റ്റമാറ്റിക്കായി പണിയെടുക്കുന്ന ഓരോ ആളെ സംബന്ധിച്ചിടത്തോളം, എക്സാമ്പിൾ ഒരു ആർ ടി സി ശ്രദ്ധിച്ചു കേൾക്കണം, അമ്പത്തിരണ്ട് ആഴ്ചയുള്ളതിൽ നാൽപ്പത്തഞ്ച് ആഴ്ചയും ഈ പറഞ്ഞ അയ്യായിരം രൂപ ഇൻകം വാങ്ങിക്കുന്ന ഒരു ആർ ടി സി, ആ ആൾക്ക് കിട്ടുക ഇരുപത്തഞ്ച് ശതമാനമല്ല സർ, മുപ്പത്തിയഞ്ച് ശതമാനം കിട്ടും. അതായത് ഒരു ആർ ടി സി, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു സുരാജ് മാഷ് ഒരു ആർ ടി സി ആണ്, അല്ലെ ബൈജു രാഘവൻ സാർ ഒരു ആർ ടി സി ആണ്. ബൈജു സാറ് അടുത്ത ഒരു വർഷം കൊണ്ട് പത്ത് ലക്ഷം രൂപ ആർ ടി സിയിൽ ഇൻകം ഉണ്ടാക്കി നാൽപ്പത്തഞ്ചാഴ്ച മിനിമം അയ്യായിരം രൂപ ഇൻകം വാങ്ങിച്ചാൽ ബൈജു സാറിനെ സംബന്ധിച്ച് പത്ത് ലക്ഷത്തിന്റെ മുപ്പത്തഞ്ച് ശതമാനമായ മൂന്നര ലക്ഷം രൂപ അയച്ചു തരും.
ഇനി എസ് ടി സി ആണെങ്കിലോ, എസ് ടി സിയും അമ്പത്തിരണ്ട് ആഴ്ചയിൽ മിനിമം മൂവായിരം കണ്ടീഷൻ നാൽപ്പത്തഞ്ച് ആഴ്ച മിനിമം മൂവായിരത്തിന് മേളിൽ വാങ്ങിയാൽ എസ് ടി സിക്കും മൂ അതിന്റെ മുപ്പത്തഞ്ച് ശതമാനം അയച്ചു തരും. അതിന് പത്ത് ലക്ഷം ആണെങ്കിൽ മൂന്നര ലക്ഷം, അഞ്ച് ലക്ഷം ആണെങ്കിൽ എത്ര വരും? അയ്മൂന്ന് പതിനഞ്ച്, ഒന്ന് എഴുപത്തി അഞ്ച് അയാൾക്ക് അയച്ചു തരും. ഇസഡ് ടി സിയും മിനിമം രണ്ടായിരം നാൽപ്പത്തഞ്ച് ആഴ്ച സോറി അമ്പത്തിരണ്ട് ആഴ്ചയിൽ നാൽപ്പത്തഞ്ച് ആഴ്ചയെങ്കിലും ഇൻകം വാങ്ങിയാൽ ഇസഡ് ടി സിക്കും അതിന്റെ മുപ്പത്തഞ്ച് ശതമാനം അയച്ചു കൊടുക്കുക. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നുള്ളത് പലപ്പോഴും ഇത് കേട്ട സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനായി പോയി. ഞങ്ങൾ എൻ ഡി സി മീറ്റിംഗ് വെച്ചപ്പോഴും എനിക്ക് തോന്നുന്നു ബിജു സാറാന്ന് തോന്നുന്നു, ബിജു സാറോ ഒന്ന് രണ്ട് ആൾക്കാർ, ബിജു ബി കെ സാർ അടക്കം ഒന്ന് രണ്ട് ആൾക്കാർ, സാർ ഒന്നുകൂടെ പറഞ്ഞ മിസ്റ്റേക്ക് ഒന്നും പറ്റിയല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നത് കേട്ടു. കാര്യം ഇത്ര കണ്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഇൻകം കൊടുക്കുന്ന അല്ലെ കെയർ കൊടുക്കുന്ന ഒരു മാനേജ്മെന്റ് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയത്തില്ല. എന്തുകൊണ്ട് ഒരു കമ്പനിക്കും നമ്മുടെ ഏഴ് അയലത്തെത്താൻ പറ്റാത്ത രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയുന്നു, ആ ഒരു സ്നേഹം, ആ ഒരു പാഷൻ നമുക്ക് കാണിക്കാൻ കഴിയുന്നു ചോദിച്ചാൽ ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യം തന്നെ. ഇനി ഇതിന്റെ ജസ്റ്റ് ഒരു പ്രൊജക്ഷൻ ആയിട്ടൊന്ന് കാണിക്കുകയാണ്. അതായത് ഒരു എൻ ഡി സിയെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ചയിൽ ഏറ്റവും ചുരുങ്ങി ഏറ്റവും പെർഫോമൻസ് കുറവുള്ള ഒരു എൻ ഡി സി ഒരു ഇരുപതിനായിരം രൂപ ഒരാഴ്ച ഇൻകം വാങ്ങിച്ച ഒരു വർഷം കൊണ്ട് ആ എൻ ഡി സിക്ക് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഇൻകം കിട്ടും. അതിന്റെ ടെൻ പെർസെൻറ്റേജ് ആയ ഒരു ലക്ഷത്തി നാലായിരം രൂപ അയാൾക്ക് കിട്ടുന്നു. ഇനി ഇരുപത്തയ്യായിരം രൂപ എൻ ഡി സി ഇൻകം വാങ്ങിക്കുകയാണെങ്കിൽ അയാൾക്ക് വൺ ടൈം റിവാർഡായിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിട്ടുന്നു. ഇനി അമ്പതിനായിരം രൂപ വീക്കിലി ഇൻകം വാങ്ങിക്കുന്ന ഒരു എൻ ഡി സിക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ എന്തായിട്ട് കിട്ടുന്നു? വൺ ടൈം റിവാർഡായിട്ട് കിട്ടുന്നു. ഇനി ഒരു ആർ ടി സി ആണെങ്കിൽ മിനിമം പതിനായിരം രൂപ വീക്കിലി എസ് ടി വാങ്ങിക്കുന്ന ഒരു ആർ ടി സിക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അയാൾക്ക് ടി ഡി എഫ് ആയിട്ട് കിട്ടുന്നു. ഇനി അയാൾ മുപ്പത്തഞ്ചാഴ്ചയിൽ ഇൻകം വാങ്ങിച്ച ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം കിട്ടുന്നു. ഇനി ശരാശരി ഒരു ഇരുപതിനായിരം ഇൻകത്തിൽ പോകുന്ന ഒരു ആർ ടി സി ആണെങ്കിൽ അയാൾക്ക് ഏതാണ്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ടി ഡി എഫ് ആയിട്ട് കിട്ടും. തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് അയാൾ വന്നാൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരവും മുപ്പതിനായിരം കിട്ടുന്ന ആൾക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ വരെ നേടാം. എസ് ടി സി എടുത്ത് നോക്കിക്കേ, ഏറ്റവും മിനിമം അയ്യായിരം രൂപ ഇൻകം ഉണ്ടാക്കുന്ന ഒരു എസ് ടി സി ആണെങ്കിൽ പോലും അറുപത്തയ്യായിരം രൂപ അയാൾക്ക് വൺ ടൈം റിവാർഡ് കിട്ടും. ഇനി അയാൾ നാൽപ്പത്തഞ്ചാഴ്ച ഇൻകം ഉണ്ടാക്കിയാൽ തൊണ്ണൂറ്റാറായിരം രൂപ. പതിനായിരം രൂപ ഇൻകം ഉണ്ടാക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം വരെ നാൽപ്പത്തഞ്ചാഴ്ച അയാൾ ഇൻകം ഉണ്ടാക്കിയാൽ വാങ്ങാം. ഇനി പതിനയ്യായിരം വെച്ചിട്ടാണല്ലോ രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ one time reward. Z T സിയുടെ അവസ്ഥ നോക്കിയേ, ഏറ്റവും മിനിമം ആഴ്ച ഒരു നാലായിരം രൂപ ഒരു ഇസഡ് ടി സി ഇൻകം വാങ്ങിക്കുകയാണ്. ഒരു വർഷം അങ്ങനെ വാങ്ങിയാൽ ഏതാണ്ട് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ അയാൾക്ക് വൺ ടൈം റിവാർഡ് കിട്ടും നാൽപ്പത്തഞ്ചാഴ്ചയാണെങ്കിൽ. ഇനി ഇരുപത്തഞ്ച് മുപ്പത് ആഴ്ചയാണെങ്കിൽ അമ്പത്തിരണ്ടായിരം രൂപ. പന്ത്രണ്ടായിരം രൂപ അയാൾ ഇൻകം വാങ്ങിയാൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്തു വരെ ഒരു സെഡ് ടി സിയെ സംബന്ധിച്ചിടത്തോളം വൺ ടൈം റിവാർഡ് വാങ്ങാൻ പറ്റുന്ന ഒന്നാം തരം ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇതിന്റെ മെസ്സേജ്, ഈ കാണുന്ന മെസ്സേജ് ഓൾറെഡി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ ഡീറ്റെയിൽ ചെയ്തത്. നിങ്ങൾക്ക് ഇതിന്റെ മെസ്സേജ് നിങ്ങളുടെ ലീഡേഴ്സ് ഇതിന്റെ സ്ലാബ് അടക്കം വെച്ചിട്ട് അയച്ചു തരും. ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് മുതൽ my life style company നമുക്ക് തന്നിട്ടുള്ളത്.
ഇപ്പോൾ ഇസഡ് ടി സി റാങ്കിലുള്ളവർക്ക് ഇന്ന് മുതൽ അമ്പത്തിരണ്ട് വെള്ളിയാഴ്ചക്കകമാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. ഇപ്പോൾ ഡി ടി സി ആയേക്കുന്ന ഒരാള് അടുത്ത മൂന്ന് മാസം കഴിഞ്ഞ് ഇസഡ് ടി സി ആയെന്ന് വെക്കുക. അയാൾ ഇസഡ് ടി സി എന്നായോ ആ വെള്ളി തൊട്ട് അമ്പത്തിരണ്ട് ആഴ്ചക്കകം മുപ്പതാഴ്ച അയാൾ ഇൻകം വാങ്ങിക്കുക, നാൽപ്പത്തഞ്ചാഴ്ച ഇൻകം വാങ്ങിക്കുക. അതാണ് ക്രൈറ്റീരിയ. ഇപ്പോൾ നിങ്ങൾ ഏത് റാങ്കിൽ നിന്നാലും ആ റാങ്കിന്റെ മിനിമം വീക്കിലി ടാർഗറ്റ് മാത്രമേ നിങ്ങൾ ഏത് അമ്പത്തിരണ്ട് ആഴ്ച കഴിഞ്ഞ് ഏത് റാങ്കിൽ ചെന്നാലും വരുന്നുള്ളൂ. അതായത് ഇപ്പം ഇസഡ് ടി സി ആയ ഒരാൾ രണ്ടായിരം രൂപയുടെ മിനിമം ഇൻകം ആഴ്ച വാങ്ങണം. ഈ ആള് അമ്പത്തിരണ്ട് ആഴ്ച കൊണ്ട് എൻ ഡി സി ആയാൽ അയാൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് വാങ്ങണ്ട, രണ്ടായിരം തന്നെ വാങ്ങിയാൽ മതി. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റി നമ്മൾ എന്താ പറയണ്ടേ, ഹൃദയത്തിന് തീ പിടിക്കുക എന്നൊക്കെ ചില എഴുത്തുകാരുടെ പുസ്തകം, ഇപ്പോഴൊന്നുമല്ല, ഞാനൊക്കെ പണ്ട് പുസ്തകം ഒത്തിരി വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചില പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ഹൃദയത്തിന് തീ പിടിക്കുക എന്ന് പറയും എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു വലിയ തീപിടുത്തം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു ആവേശം ഉണ്ടാക്കുന്ന ഒരു അനൗൺസ്മെന്റ് ആണ്. ഇനി ആരും ഇൻകം ഇല്ല, ഇൻകം കുറവാ, എന്തോ തണുപ്പ്, മാർക്കറ്റിൽ എന്തോ കുഴപ്പമുണ്ട് എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. മാർക്കറ്റിലല്ല സാർ കുഴപ്പം. കുഴപ്പമുള്ള ആള് ആരാന്ന് പറഞ്ഞാൽ എന്നോട് ദേഷ്യം വരരുത്. മീറ്റിംഗ് കഴിഞ്ഞ് ബെഡ്റൂമിൽ പോയി കണ്ണാടി ഉണ്ടോ നോക്കിയാൽ കുഴപ്പമുള്ള ആളെ നമുക്ക് മനസ്സിലാക്കാം. കുഴപ്പമുള്ള ആള് വേറെ ആരുമല്ല, അത് ഞാനാണ്, ഞാനാണ്, ഞാനാണ് എന്ന് ചിരിച്ചുകൊണ്ട് നിങ്ങൾ പറയണം. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല, എൻ്റെ കാര്യം പറഞ്ഞതാ. അതുകൊണ്ട് ഒന്ന്, മാർക്കറ്റിൽ ബിസിനസ് ഉണ്ട്. ഇന്ത്യയിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റ് My Lifestyle കൊടുക്കുന്നുണ്ട്. കൊടുക്കാവുന്നതിൽ ഏറ്റവും നല്ല ഇൻകം നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കുറവുണ്ടായിരുന്നെന്ന് മടിയന്മാരാരെങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ പോലും ആ കുറവ് ഇപ്പം പരിഹരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? മടിയന്മാരെ ചിന്തിക്കാത്ത എന്തെങ്കിലും കുറവുണ്ടായിരുന്നു എന്നാൽ പോലും അതും ഇപ്പൊ അത് പരിഹരിച്ചെന്നുള്ളതല്ല, അത്ഭുതകരമായ രീതിയിൽ അത് പരിഹരിച്ചിട്ടുണ്ട്. ഇനി ആകെ ചെയ്യേണ്ടത് ഇത് നേടിയെടുക്കുക എന്നുള്ളതാണ്. ഡയറക്ട് സെല്ലിങ്ങിനെ കുറിച്ച് ഞാൻ എപ്പോഴും മീറ്റിംഗ് അവസാനം കൺക്ലൂഡ് ചെയ്യുന്നിടത്ത് പറയുന്നുണ്ട്, നമുക്ക് വേണ്ട വരുമാനം നമുക്ക് തന്നെ എഴുതിയെടുക്കാൻ കഴിയുന്ന ഒരേ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഡയറക്ട് സെല്ലിംഗ്.